Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് നമ്മൾ ശ്രുതി അങ്ങോട്ടേക്ക് പോയി. ശ്രുതി ആണെങ്കിൽ ഈശ്വര എല്ലാം കൈവിട്ട് പോയെന്നുള്ള ഒരു നിരാശയിൽ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി ആന്റണിയോടുള്ള കലിപ്പുമായിട്ട് നടന്നു വരുമ്പോഴാണ് അനിയത്തിയെ കാണുന്നത്. അനിയത്തിയെ കണ്ടപ്പോഴത്തേക്ക് ഓടിച്ചെന്നു. അനിയത്തി ചേച്ചിയെ കണ്ടപ്പോഴും ഓടി വന്നു. നീ എന്താണ് മോളെ ഇവിടെ നിന്ന്? രേവതി ചോദിച്ചു. ആഹാ ബെസ്റ്റ്, ഞാനിവിടെ എന്തിനാവും ചേച്ചി വരിക? ഓ പൂ കൊടുക്കാൻ വന്നതാണോ എന്ന് രേവതി ചോദിച്ചു. പെട്ടെന്ന് ഞാൻ ഓർത്തില്ലടി, ഞാൻ ആകെ ദേഷ്യത്തിലാണെന്ന് പറയുമ്പം എന്തു ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രശ്നം അത് പിന്നെ ആ ആന്റണിയെ നേരിട്ട് കണ്ട് രണ്ട് പറയാനാണ് ഞാൻ ഈ വഴിക്ക് വന്നതെന്ന് രേവതി പറയുക. അവൻ്റെ കയ്യിലിരിപ്പിന് ചെരുപ്പൂരി ഒരെണ്ണം കൊടുക്കേണ്ടതായിരുന്നെന്ന് പറയുമ്പോൾ ചേച്ചി ആന്റണിയെ കണ്ടിട്ടാണോ വരുന്നത്, എന്താ ചേച്ചി പ്രശ്നം, എന്താ കാര്യമെന്ന് ചോദിച്ചു. പിന്നെ അവനെ പേടിച്ച് ഞാൻ കയറി ഒളിച്ചിരിക്കണമെന്നാണോ നീ പറയുന്നത്? സച്ചേട്ടൻ അന്ന് തല്ലിയ വൈരാഗ്യം അവൻ എങ്ങനെ തീർക്കുന്നതെന്ന് നിനക്കറിയാവോ? സച്ചേട്ടൻ്റെ സുഹൃത്തുക്കൾ പലിശയ്ക്ക് വാങ്ങിയ പണം മുഴുവനും പെട്ടെന്ന് തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. കാശ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ സച്ചേട്ടൻ പോയി അവൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന് അവൻ പറഞ്ഞെന്ന് പറഞ്ഞു. അശോ ശോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേവു നിൽക്കുക. സച്ചേട്ടൻ്റെ ഇടി അവൻ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആ അടുത്ത റൗണ്ടിനുള്ള തയ്യാറെടുപ്പായിരിക്കും അവൻ നടത്തുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ അല്ല ചേച്ചി ഇപ്പം എന്തായെന്ന് ചോദിച്ചു. നേരം കാശ് കൊടുക്കാൻ പറ്റാതെ കൂട്ടുകാർ വിഷമിക്കുന്ന കണ്ട സച്ചേട്ടൻ കാറ് വിറ്റ കാശ് കൊടുത്തു എന്നുള്ള കാര്യം ദേവുവിനോട് രേവതി പറയാം. സച്ചേട്ടൻ കാറ് വിറ്റെന്നോ? എന്ത് ചേച്ചി പറയുന്നേ? ആ അതാ മോളെ, കാറ് വിറ്റു, ഇപ്പോൾ ഏതോ ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടിക്കുകയാണെന്ന കാര്യമൊക്കെ രേവതി പറഞ്ഞു കേട്ടോ. എനിക്കത് കണ്ടിട്ട് സഹിക്കാനേ കഴിഞ്ഞില്ല എന്നും പറഞ്ഞു. അപ്പോൾ അവരുടെ കടം വീട്ടാൻ വേണ്ടി സച്ചേട്ടൻ എന്തിനാ കാറ് വിറ്റേ? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? സച്ചേട്ടൻ തല്ലിയത് കാരണമല്ലേ ആന്റണി ദേഷ്യത്തിലായതെന്ന് രേവതി അന്നേരം ദേവുവിനോട് ചോദിക്കുക. അതുകൊണ്ടല്ലേ അവൻ എല്ലാവരോടും കാശ് ചോദിച്ചത്? താൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് സച്ചേട്ടന് നിർബന്ധമാണെന്ന കാര്യം രേവതി പറയുകയും ചെയ്തു. ഈ സച്ചേട്ടനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ. ചുറ്റുമുള്ള എല്ലാവരെയും ഇങ്ങനെ ശ്രദ്ധിക്കുന്ന സച്ചേട്ടൻ തന്നെ ശരത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമായല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എന്ന് ദേവു ഇങ്ങനെ പറയുമ്പം, ദേ ശരത്തിനെ കുറിച്ച് നീ മിണ്ടിപ്പോകരുതെന്നും അവൻ ഒറ്റ ഒരുത്തനെ ഇതിനൊക്കെ കാരണമെന്ന് രേവതി അന്നേരം ദേവുവിനോട് പറഞ്ഞു. എത്ര തവണ പറഞ്ഞു ഈ ആന്റണിയുമായിട്ട് യാതൊരു ബന്ധവും വേണ്ടാന്ന്, അവൻ കേട്ടോ? ഇപ്പൊ കണ്ടില്ലേ എന്ന് ചോദിച്ചു. എന്തൊക്കെ പ്രശ്നങ്ങൾ അവൻ കാരണം ഉണ്ടാകുന്നതെന്ന്. അപ്പൊ ചേച്ചി ചേച്ചി ഒന്ന് സമാധാനപ്പെടാൻ അനിയത്തി പറഞ്ഞു കൊടുക്കുക ചേച്ചിയോട്. എന്തായാലും ആന്റണിയെ കാണാൻ തനിച്ച് ചേച്ചി പോകേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പം പോയാൽ എന്താ അവൻ എന്നെ പിടിച്ച് വിഴുങ്ങുമെന്ന് അനിയത്തിയോട് ചോദിക്കുക. എനിക്ക് അവനെ ഒരു പേടിയും ഇല്ല, പേടിക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ അവൻ്റെ മുഖത്തൊരടി കൊടുക്കണമെന്നും പറഞ്ഞ ഞാൻ അവിടേക്ക് ചെന്നത്. പക്ഷേ ഇതൊരു വലിയ പ്രശ്നമാക്കണ്ടെന്ന് കരുതി മാത്രമാണ് ഞാൻ പോന്നത്. എന്നാലും ചേച്ചി അവനൊന്നും ആള് ശരിയല്ല, ഒറ്റയ്ക്ക് പോകുന്നതൊക്കെ സൂക്ഷിച്ച് വേണമെന്ന് ദേവു രേവതിയോട് പറഞ്ഞു. ചേച്ചിക്ക് എന്നെയെങ്കിലും ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? അപ്പോൾ അതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമാണ്, എനിക്ക് അവനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് രേവതി അന്നേരം പറയണം അനിയത്തിയോട്.
പിന്നെ എൻ്റെ ഭർത്താവിനെ ഒരുത്തൻ മോശക്കാരനാക്കാൻ ശ്രമിക്കുമ്പോൾ നീ വരുന്നതും കാത്തിരിക്കണോ ഞാൻ? അതാണോ വേണ്ടത്? ദേ ശരത്തിനോട് ഇനി മേലാൽ ആന്റണിയുമായിട്ട് യാതൊരു ബന്ധവും വേണ്ടെന്ന് നീ തന്നെ പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞ അവൻ കേൾക്കുവോ ചേച്ചി? അങ്ങനെയായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു എന്ന് ചോദിച്ചു. അതല്ലടി മോളെ, ഒന്നാമത് ആന്റണിക്ക് എന്നെയും സച്ചേട്ടനെയും കണ്ണെടുത്താ കണ്ടൂടാ. ഇപ്പൊ ഞാൻ ഈ പോയി പറഞ്ഞതൊക്കെ ആന്റണി ശരത്തിനോട് പറയുമെന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ അതും പറഞ്ഞുകൊണ്ട് ശരത്ത് നമ്മുടെ അരികിൽ വരും. ആവശ്യമില്ലാതെ ആ ചെക്കനെ എരി കയറ്റി വിട്ട് നമ്മുടെ കുടുംബത്തിലെ സമാധാനം മുഴുവനും കളയൂ ആന്റണി. അപ്പൊ ഇതൊന്നും ആലോചിച്ച് ചേച്ചിയായിട്ട് വിഷമിക്കാൻ നിൽക്കണ്ട, ശരത്തിനോട് ഞാൻ സംസാരിച്ചോളാവെന്ന് ദേവു അന്നേരം പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഇനി എത്ര നാൾ അവനിങ്ങനെ കളിച്ച് നടക്കാനായിട്ട് പറ്റും? പഠിത്തമൊക്കെ കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും ഒരു ജോലി സെറ്റായ അവൻ ഈ ആന്റണിയുടെ പുറകെ പിന്നെ ഇങ്ങനെ നടക്കൂ ചേച്ചി. അതിനൊക്കെ ഇനിയും സമയമില്ലേ ദേവു? ദേ ആന്റണിയുടെ പുറകെ നടന്ന് പഴുപ്പ് തുലയ്ക്കാതിരുന്നാൽ മതിയെന്നും അതുമാത്രമല്ല ദേ നമ്മളോടുള്ള ദേഷ്യത്തിന് ശരത്തിനെ ആന്റണി വലിയ കേസിലോ മറ്റോ പെടുത്തിയാലോ, അതോടെ അവൻ്റെ ഭാവി തീർന്നില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളും രേവതി ചോദിക്കുക. അതൊക്കെ കേട്ടപ്പോൾ ദേവുവിനും ആകെ ടെൻഷനായി. ചേച്ചി ചേച്ചി അത് വിട്, ഞാൻ അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞോളാവെന്ന് പറഞ്ഞു. പിന്നെ ശരത് ഇനി ആന്റണിയെ കാണാൻ പോകാതിരിക്കാൻ വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മ തന്നെ ചെയ്യട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് ചേച്ചിയോട് എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, ഇനി ഇങ്ങനെ വല്ലതും ഉണ്ടായാൽ ഒറ്റയ്ക്കൊന്നും അവരോട് പോയി സംസാരിക്കാൻ നിന്നേക്കരുതെന്ന്. അത് ശരിയാവില്ല ചേച്ചി, എന്നെയെങ്കിലും ചേച്ചി ഒന്ന് വിളിക്കണേ ചേച്ചി. അപ്പം എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാവുന്ന ഈ രേവതി, അതോർത്ത് ആരും വിഷമിക്കണ്ടെന്നും പറഞ്ഞ് അനിയത്തിയായി സംസാരിച്ചിട്ട് രേവതി അവിടെ നിന്ന് പോരുക. ദേവു ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുന്നു. അപ്പോൾ രേവതി വീട്ടിലേക്ക് കയറി ചെന്നപ്പം അച്ഛൻ അവിടെ രേവതിയെ കണ്ടു. മോളെ രേവതി എന്ന് പറഞ്ഞു അടുത്തേക്ക് വന്നു കേട്ടോ. മോളെ പൂക്കടയിൽ കണ്ടില്ല, പുറത്ത് പോയതായിരുന്നോ? അത് അത് പിന്നെ ഞാൻ ടാക്സി സ്റ്റാൻഡ് വരെ ഒന്ന് പോയതാ അച്ഛാന്ന് പറഞ്ഞു. അതിന് സച്ചി ഇപ്പൊ കാർ ഓടിക്കുന്നില്ലല്ലോ, പിന്നെന്തിനാ നീ അവിടെ പോയെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ഞാൻ മഹേഷേട്ടനെ ഒന്ന് കാണാൻ പോയതാണെന്ന് പറഞ്ഞു. മഹേഷിനെ കാണാനോ? അവനെ കണ്ടിട്ട് എന്തിനാ? അപ്പൊ സച്ചേട്ടൻ എന്തിനാ കാറ് വിറ്റതെന്നുള്ളത് അറിയണമല്ലോ, മഹേഷേട്ടനോട് ചോദിക്കാൻ വേണ്ടി പോയതാണെന്ന് പറയുമ്പോൾ ഒരു ദിവസം അവൻ തന്നെ നമ്മളോടെല്ലാം പറയാമെന്ന് പറഞ്ഞതല്ലേ മോളെ, പിന്നെന്തിനാ മോള് പോയേന്ന് ചോദിച്ചു. ഇനിയിപ്പോ നീ മഹേഷിൻ്റെ അടുത്ത് ചോദിച്ചു എന്ന് അറിഞ്ഞാലേ സച്ചിക്കത് ദേഷ്യാവില്ലേ മോളെ എന്നൊക്കെ ചോദിക്കുക. പിന്നെ എന്നിട്ട് മഹേഷ് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ആ പറഞ്ഞച്ചാ. ഉം എന്താവും പറഞ്ഞേ? ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാ സച്ചേട്ടൻ കാറ് വിറ്റത് എന്ന കാര്യം രേവതി അന്നേരം അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ മോളെ കാര്യം, എന്ത് നല്ല കാര്യമാണെന്ന് ചോദിച്ചു. അന്ന് എൻ്റെ അനിയൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആന്റണി എന്ന് പറയുന്ന ഒരുത്തനെ സച്ചേട്ടൻ അടിച്ചിരുന്നല്ലോ അച്ഛാ. ഉം ആ ദേഷ്യത്തിന് സച്ചേട്ടൻ്റെ കൂടെ കാർ ഓടിച്ചിരുന്ന എല്ലാവരോടും അവൻ വായ്പയായി കൊടുത്തിരുന്ന മുതലും പലിശയും മൊത്തമായി തരണമെന്ന് അവൻ പറഞ്ഞു എന്നുള്ള കാര്യം പറയാം. കാശ് കൊടുത്തില്ലെങ്കിൽ എല്ലാവരുടെയും കാറ് പിടിച്ചെടുക്കുമെന്നും പറഞ്ഞവൻ വിരട്ടിയെന്ന കാര്യവും രേവതി പറയും. സച്ചേട്ടൻ കാറ് വിറ്റ് അവരെ എല്ലാവരും ആന്റണിക്ക് കൊടുക്കാനുണ്ടായിരുന്ന കാശ് കൊടുത്തു എന്ന് പറഞ്ഞു. ഇത് കേട്ട് അച്ഛൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അച്ഛന് വിശ്വസിക്കാൻ പറ്റിയില്ല അത്.
അപ്പോൾ അച്ഛൻ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ നല്ലവനാണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും ഞാൻ പറയുന്നതിൻ്റെ കാരണമുണ്ടല്ലോ മോളെ, അത് ഇതൊക്കെയാണെന്ന് അച്ഛൻ അന്നേരം രേവതിയോട് പറയുകയാണ്. അവനെ സ്നേഹിക്കുന്നവരുടെ നന്മയ്ക്ക് വേണ്ടി അവൻ എന്ത് വേണമെങ്കിലും ചെയ്യും. താൻ കാരണം അവരുടെ കാറ് നഷ്ടപ്പെട്ടു പോകരുത് അവൻ ചിന്തിച്ചു. അതുകൊണ്ട് സം സ്വന്തം കാറ് വിറ്റു. അവർ കൊടുക്കേണ്ട കാശ് അവൻ കൊടുത്തു. അവൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് നല്ലതിന് വേണ്ടി തന്നെയായിരിക്കുമെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറയാം. കാറ് വിറ്റതിൻ്റെ പിന്നിലും അതുപോലെ ഒരു കാരണം ഉണ്ടാകും എന്ന് ഞാൻ കരുതിയെന്ന് പറഞ്ഞു. അപ്പം ഇതൊന്നും അറിയാതെ അമ്മയും വീട്ടിലിരിക്കുന്ന മറ്റുള്ളവരും അദ്ദേഹത്തെ എന്തൊക്കെയാ പറഞ്ഞതെന്ന് രേവതി ഇങ്ങനെ അച്ഛനോട് അന്നേരം പറഞ്ഞു. അവൻ കാറ് വിറ്റതിൻ്റെ പിന്നിൽ ദേ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൂടി ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് മോളെ എന്ന് അച്ഛൻ ഇങ്ങനെ പറയുമ്പം മറ്റെന്ത് കാരണങ്ങളാ അച്ഛാ ഉള്ളേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. അപ്പം അതെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഒരു ദിവസം അവനെല്ലാം പറയുമായിരിക്കും നമുക്ക് വിചാരിക്കാമെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ രേവതിയും അച്ഛനും കൂടെ സംസാരിക്കാം. ഇക്കാര്യം നീ എന്നോട് പറഞ്ഞു എന്ന് സച്ചിയോട് പറയണ്ട കേട്ടോ എന്ന് രേവതി അന്നേരം പറഞ്ഞു. പിന്നെ അവനൊരു ദിവസം പറയാമെന്നല്ലേ പറഞ്ഞത്, അവൻ പറയുന്നവരെ നമുക്ക് കാത്തിരിക്കാമെന്ന് പറഞ്ഞു. ശരി അച്ഛാന്ന് പറഞ്ഞു. രേവതി മുറിയിലേക്ക് ചെ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും സച്ചി അങ്ങോട്ടേക്ക് കയറി വന്നു. സച്ചി കയറി വന്നപ്പോൾ നീ എന്താ ഇന്ന് പോണില്ലേന്ന് ചോദിച്ചു. ആ ഉണ്ടച്ചാ, ഞാൻ പോകുന്നതിന് മുമ്പ് പൈസ എടുക്കാൻ മറന്നു, ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു അച്ഛാന്ന് പറഞ്ഞു. ശരി, അപ്പോൾ സച്ചി പൈസ എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. ഇപ്പോൾ രേവതി അച്ഛനും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അങ്ങനെ മകനെ കണ്ടപ്പോൾ അച്ഛൻ്റെ കണ്ണുകളൊക്കെ അറിയാതെ നിറയിക്കുക, നല്ലൊരു മനസ്സിനുടമയായി മകനെ കണ്ടപ്പോൾ. അങ്ങനെ ആ ഒരു ഇതായിട്ട് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിന്നു. രേവതിയും അച്ഛനും നമ്മുടെ സച്ചിയെ പറ്റി ഓർത്ത് അഭിമാനത്തോടെ അവിടെ നിൽക്കുവാണ്. പിന്നെ സച്ചി റൂമിൽ ചെന്ന് പൈസ എടുത്തത് എണ്ണിക്കൊണ്ട് നിൽക്കുമ്പോൾ രേവതി മുറിയിലേക്ക് ചെന്നു. അപ്പോൾ രേവതിയെ കണ്ടപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കി, എന്താ നീ ചോദിച്ചു. നിങ്ങൾ എന്നിൽ നിന്ന് മറച്ചു വെച്ച ആ ഒരു സത്യം അത് ഞാൻ അറിഞ്ഞു എന്ന് രേവതി സച്ചിയോട് പറയുമ്പോൾ സച്ചി ഇങ്ങനെ അന്തം വിട്ട് രേവതിയെ നോക്കുക. അയ്യോ ഇവളറിഞ്ഞോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചു. എന്ത് സത്യം, എന്താ ഏത് സത്യം, എന്തറിഞ്ഞു പറ, എന്താ നീ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞ സച്ചി രേവതിയോട്. അപ്പോൾ രേവതി, നിങ്ങൾ എന്തിനാ കാറ് വിറ്റതെന്ന് ഞാൻ അറിഞ്ഞു എന്ന് രേവതി പറയുമ്പോൾ ഓ സമാധാനമായി. ആ ആന്റണി കാരണമല്ലേ നിങ്ങൾക്ക് കാറ് വിൽക്കേണ്ടി വന്നതെന്ന് നേരെ സച്ചിയോട് രേവതി ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ എനിക്ക് എന്ന് പറഞ്ഞ് നിൽക്കുമ്പം ഞാനെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്നും പിന്നെ ആന്റണി മൊത്തം കാശ് കൊടുക്കണമെന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞ നല്ല പറഞ്ഞ കാര്യവും ഇല്ലെങ്കിൽ കാറ് പിടിച്ചെടുക്കുമെന്ന് അവൻ പറഞ്ഞെന്നുള്ള കാര്യമൊക്കെ രേവതി ഇങ്ങനെ സച്ചിയോട് പറയുക. നിങ്ങൾ ചെന്ന് അവൻ്റെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ചാൽ കാറ് പിടിച്ചെടുക്കുന്നത് ഒഴിവാക്കാമെന്ന് അവൻ പറഞ്ഞു എന്ന കാര്യവും പറഞ്ഞ് ആത്മാഭിമാനമുള്ള നിങ്ങൾ അതിനൊന്നും നിന്നില്ല. സ്വന്തം കാറ് വിറ്റ് കൂട്ടുകാരവന് കൊടുക്കേണ്ട കാശൊക്കെ കൊടുത്തു ഇല്ലേന്ന് ചോദിച്ചു. നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയില്ല എന്ന് നിങ്ങൾ കരുതിയോ? ഞാൻ ആന്റണിയെ ചെന്ന് കണ്ട് മുഖത്ത് നോക്കി നല്ല വർത്തമാനം പറഞ്ഞിട്ടാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം നീ എന്തിനാ അവനെ പോയി കണ്ടതെന്ന് സച്ചി ചോദിക്കുക. അവൻ നിങ്ങൾ അവൻ നിങ്ങളോട് കാലിൽ വീണ് ക്ഷമ ചോദിക്കാൻ പറഞ്ഞില്ലേ, അതിനവനെ വെറുതെ വിടാൻ പറ്റുമോ എന്ന് രേവതി ദേഷ്യത്തോടെ ചോദിക്കാം. ഇത് ഞാനും അവനും തമ്മിലുള്ള പ്രശ്നമായിരുന്നില്ലേ, നീ അതിലിടപെടാൻ നിൽക്കേണ്ട, നീ എന്തിനാ അവനെ കാണാൻ പോയത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു എന്ന് ദേഷ്യപ്പെട്ട് പറയുമ്പോൾ നിങ്ങളോട് അവൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു അറിഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അവൻ്റെ ചെകുളത്തിരണ്ട് പൊട്ടിക്കാനാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്.
കണക്കിന് കൊടുത്തിട്ടുണ്ട് ഞാനെന്നൊക്കെ പറയുമ്പം ആ എല്ലാവരും എന്നെയാണ് റൗഡിയെന്ന് വിളിക്കുന്നത്. ആ പേര് ആ പേര് നേടാനുള്ള ശ്രമമാണോ നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ആരോട് ചോദിച്ചിട്ട് നീ അവനെ കാണാൻ പോയത്? അവനൊരു ക്രിമിനലാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പം അവൻ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് അവനെ പേടിയൊന്നുമില്ല സച്ചേട്ടാ. പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? അവൻ കാരണമല്ലേ നിങ്ങൾക്ക് കാറ് വിൽക്കേണ്ടി വന്നത്? ഇത് നിങ്ങൾ എന്നോട് മുന്നേ പറയേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം മുന്നേ പറഞ്ഞിരുന്നു നീ എന്ത് ചെയ്തേനെ? ഞാനേ ചെന്ന രണ്ടെണ്ണം അവനോട്ട് പൊട്ടിച്ചേനെ. അവനെ അടിക്കുന്നതേ വലിയ കാര്യമൊന്നുമല്ല. നീ ഈ ദേഷ്യമൊക്കെ നിന്റെ അനിയനോട് ഇന്ന് കാണിക്കാൻ പറഞ്ഞു സച്ചി. അപ്പോഴേക്കും നമ്മുടെ രേവതി, അതെന്താ സച്ചേട്ടൻ അങ്ങനെ പറഞ്ഞ്? എന്താ എന്തിനാ ഞാൻ അവനോട് കാണിക്കുന്നേ? എൻ്റെ അനിയൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു. അവൻ്റെ കൂടെയല്ലേ നിന്റെ അനിയൻ ചുറ്റുന്നത്, അവൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നു എന്നല്ലേ നീ പറഞ്ഞത്? അത് പിന്നെ സച്ചേട്ടാ അനിയനോടൊന്നും പറയാതെ അവനെ ചെന്ന് പേടിപ്പിച്ചിട്ട് വന്നേക്കുക. നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിനക്ക് ഞാൻ കൈ തരുമെന്ന് നീ കരുതിയോ? മനസ്സിൽ മനസ്സിൽ സിനിമയിലെ വലിയ നായികയാണെന്ന വിചാരം. അപ്പം നിങ്ങളോട് അങ്ങനെ പറഞ്ഞ് ചോദിക്കാൻ പോയാൽ എന്നെ എന്തിനാ നിങ്ങൾ വഴക്ക് പറയുന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. ആദ്യം നിന്റെ അനിയനെ അടക്കി നിർത്താൻ നോക്കാനും വൃത്തികെട്ടവനെന്നൊക്കെ പറഞ്ഞ് ആന്റണിയെക്കാളും വലിയ ഫ്രോഡാ നിന്റെ അനിയനെന്നൊക്കെ സച്ചി പറഞ്ഞപ്പം എൻ്റെ അനിയനെ പറ്റി അങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന് രേവതി പറഞ്ഞു. അവനോട് നിങ്ങളൊന്നും പറയുന്നില്ല, അതാ അവൻ ഇങ്ങനെയായി പോയതെന്ന കാര്യവും സച്ചിയും പറഞ്ഞു. ശ്ശേ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവനോട് ഇത്രയ്ക്ക് ദേഷ്യം സച്ചേട്ടാ? അതിന് മാത്രം എന്ത് തെറ്റാ അവൻ ചെയ്തതെന്നൊക്കെ രേവതി ചോദിക്കുമ്പം അവനെ നിങ്ങളൊക്കെ എടുത്ത് തലവെക്കുകയാണല്ലോ. ഒരു ദിവസം എല്ലാവരും കരയേണ്ടി വരും, അപ്പം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് വേണ്ടി ആന്റണിയോട് ചോദിക്കാൻ പോയി എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ചോദിക്കാൻ പോയി ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നോ, നീ ആരാ ജാൻസി റാണിയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പം നിങ്ങളോടൊക്കെ മനുഷ്യൻ സംസാരിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക രേവതി. അപ്പോൾ കുറച്ച് പൈസ എടുത്ത് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. ദാ ഇത് പിടിക്കാൻ പറഞ്ഞു. അഞ്ച് പത്ത് കിലോമീറ്റർ പോയാൽ ഒരു മൃഗശാലയുണ്ട്, അവിടെ സിംഹം, പുലി, ജറാഫ്, കോരങ്ങ് എന്ന് വേണ്ട സകല മൃഗങ്ങളും അവിടെ തന്നെയുണ്ട്. നീ ചെന്ന് അതുങ്ങളോട് സംസാരിക്കുക, ബസ്സിന് കയറിപ്പോക്കോ, എന്നാ കാശ് പിടിക്കാൻ പറഞ്ഞുകൊണ്ട് സച്ചി പൈസ എടുത്ത് കൊടുത്തിട്ട് രേവതിയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് മഹിമ അവിടെ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുക, തല പുകഞ്ഞ ആലോചനയായിട്ടായിരിക്കുന്നത്. അപ്പം ഭർത്താവ് അങ്ങോട്ടേക്ക് വന്നു. മഹിമേ, നീ എന്താ ആലോചിച്ച് കൂട്ടുന്നേ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. വർഷയും ശ്രീകാന്തും ടൂറിന് പോകുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് മഹിമ ചോദിച്ചു. അപ്പം നീ അവനോട് സംസാരിക്കാനായിട്ട് അവൻ വർക്ക് ചെയ്ത റെസ്റ്റോറൻറ്റിൽ പോയിരുന്നല്ലോ, അതിനുശേഷം അവന് മനമാറ്റമൊന്നും ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ മനമാറ്റം, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അവൻ എന്നോട് പറഞ്ഞതെന്ന് മഹിമ പറയാം. അവൻ വർക്ക് ചെയ്യുന്നിടത്ത് ചെന്നതേ അവൻ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ മഹിമ പറയുമ്പോൾ മധുസൂദനൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. അവൻ അവൻ്റെ ഈഗോയ എല്ലാത്തിനും കാരണം നമ്മൾ വലിയ കാശുള്ളവർ, അവൻ കാശില്ലാത്തവൻ. അത് അവൻ്റെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്താലും അവൻ അതിനുള്ള കഴിവില്ലാത്തത് കൊണ്ട് നമ്മൾ ചെയ്തു കൊടുത്തന്നേ അവൻ ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ അവൾ അനുഭവിക്കട്ടെ എന്നേ, അല്ലാതെ ഇപ്പം ഇതിനകത്ത് എന്ത് പറയാനാണെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയൊക്കെ ആയി, ഇന്നേ വരെ ഒരു സ്ഥലത്തും അവൻ അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്നും എങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും, കയ്യിൽ അതിനുള്ള കാശ് വേണ്ടേന്നൊക്കെ മധുസൂദനൻ ഭാര്യയോട് ചോദിക്കുക. അവൻ വലിയ ഫേമസ് ആയ ഷെഫൊന്നും അല്ലല്ലോ, ഒരു സാധാരണ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഒരു സാധാരണ പാചകക്കാരനല്ലേ എന്ന് ചോദിച്ചു.
പിന്നെ അന്ന് കൂട്ടുകാരൻ്റെ മകനെ കെട്ടിയിരുന്നെങ്കിൽ ഇതുപോലൊക്കെ അവൾക്ക് അനുഭവിക്കേണ്ടി വരുമായിരുന്നു എന്നൊക്കെ മധുസൂദനൻ പറയുന്നു. അപ്പോൾ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ കണ്ടെത്തിയ സ്റ്റാറ്റസ് ഉള്ളവൻ വർഷയെ കെട്ടിയിരുന്നെങ്കിലേ അവനെയും കൊന്ന് നമ്മുടെ മോളിപ്പോൾ ജയിലിൽ കിടക്കുന്നുണ്ടാവുമെന്ന് മഹിമ അന്നേരം മധുസൂദനനോട് പറഞ്ഞു. കാശിൻ്റെ കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വർഷ കണ്ടെത്തിയ ചെക്കനെ നല്ലവൻ തന്നെയാണെന്ന് മഹിമ മധുസൂദനോട് പറയുവാണ്. വർഷയെ അവൻ അത്രയ്ക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞു. ഇത് കേട്ട് അവൻ നല്ല ചെറുക്കനായിട്ടാണോടി ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന് മധുസൂദനൻ അന്നേരം ഭാര്യയോട് ചോദിച്ചു. അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിലും വർഷ പറയുമ്പോൾ അവൻ ടൂറ് പോകത്തില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ അത് അവൻ്റെ ഈഗോ കാരണമാണ് അവൻ പോകാത്തതെന്ന്. എന്ത് പറഞ്ഞാലും അവൻ നല്ല പയ്യൻ തന്നെയാ, വർഷയ്ക്ക് ചേരുന്ന പയ്യൻ തന്നെയാ. എത്രയും പെട്ടെന്ന് തന്നെ രണ്ടുപേരെയും ഇവിടെ എത്തിക്കണമെന്നും പിന്നെ അതിനെന്താ വഴിയെന്നാ ഞാനിപ്പോൾ ആലോചിക്കുന്നതെന്നൊക്കെ പുള്ളിക്കാരി ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഈഗോ ഉള്ള ഒരുത്തൻ നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുമോ? നമ്മൾ കൊടുത്തൊരു പാസ് ഉപയോഗിച്ച് ടൂറിന് പോലും പോകാത്തവൻ അവനാണോ ഇവിടെ വന്ന് താമസിക്കാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് അവനോട് യാതൊരു താല്പര്യവും ഇല്ല എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും നമ്മുടെ മോളെ അവിടെ അങ്ങനെ തഴഞ്ഞിടാൻ എനിക്ക് പറ്റില്ല. അത് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യമാണോ? അവളവിടെ താമസിക്കണമെന്ന് അവളിവിടെ താമസിക്കണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാമെന്നും അവളോടുള്ള ചെറിയ പിണക്കം കാരണം തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ എന്നും എനിക്കറിയാമെന്നും പറഞ്ഞു. അവൻ്റെ വീട്ടുകാരുമായി അത്രയ്ക്ക് അറ്റാച്ച്മെൻ്റ് ഉള്ള പെണ്ണനാണ് അവൻ, മോനാണ് അവനെന്നാണ് ഞാൻ അറിഞ്ഞതെന്ന് പറയുമ്പം ഞാൻ വിചാരിച്ചാൽ അവനെ അവിടുന്ന് തട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് അവനെ എന്താ വേർതിരിച്ച് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മധുസൂദനൻ ഇങ്ങനെ പറഞ്ഞു. മഹിമേ നോക്ക്, അവന് നമ്മളോട് അത്ര അടുപ്പോ സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറയും. നിങ്ങൾ കണ്ടോ ഈ മഹിമ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്, മഹിമ വിചാരിച്ചാലും പലതും നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി ഇങ്ങനെ വരുന്നത് ചേട്ടനാണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും. ഇവനെന്താ ഫോൺ എടുക്കാത്ത ഫോൺ എടുക്കാത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. എത്ര നാളായിട്ടാണ് കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫോട്ടോ ഞാൻ ഇടയ്ക്ക് പത്രത്തിലൊക്കെ കാണാറുണ്ട്, നീ വലിയ നേതാവല്ലേടാ എന്നൊക്കെ ചോദിച്ചു. വലിയ നേതാവൊന്നും ആയിട്ടില്ലേടാ, ആകും കുറച്ച് കഴിയട്ടെ എന്നൊക്കെ കൂട്ടുകാരൻ പറയുക. അല്ല നീ എന്താ ഇവിടെ വന്നേ? ഇത് ഞങ്ങളുടെ പാർട്ടി ഓഫീസാണ്, ഞാനിവിടെ വന്നതാണെന്ന് പറഞ്ഞു. ഓ ആണോ? അല്ല നീ എന്താ ഇപ്പോൾ ഓട്ടോയൊക്കെ ഓടിക്കുന്നത്, നിന്റെ കാർ എവിടെയാണെന്ന് ചോദിച്ചു. അത് കേട്ടപ്പം അത് അത് പിന്നെ കാർ ഞാൻ വിറ്റിടാന്ന് പറഞ്ഞു. നിനക്ക് വല്ല സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോടാ? അതാണോ കാറ് വിറ്റേ? അതൊക്കെ വിട്ടുകളാ, അതൊക്കെ വേറൊരു കഥയാടാ. ആ അന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ ഞങ്ങളുടെ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട്, വേറെ ഒരു ജോലിക്കും പോകണ്ടായിരുന്നു, നന്നായി ജീവിക്കത്തില്ലായിരുന്നു എന്നൊക്കെ കൂട്ടുകാരൻ ഇങ്ങനെ ചോദിക്കുന്നു പറയുന്നു. അത് കേട്ടപ്പോൾ സച്ചി ചിരിച്ചു. സമയം വൈകിട്ടൊന്നുമില്ല, ഇപ്പോഴും സമയമുണ്ട്, നീ സജീവ രാഷ്ട്രീയ പ്രവർത്തന പ്രവർത്തനത്തിനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നത് നിനക്ക് കാണത്തില്ലല്ലേ, എനിക്ക് അങ്ങനെ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്നൊന്നും ഇല്ലടാ, അടുത്ത ഇലക്ഷന് നീ സ്ഥാനാർത്ഥിയാവൂടാ സച്ചി ചോദിച്ചപ്പം അയ്യോ അതിനൊന്നും ഞാൻ വളർന്നിട്ടില്ലടാ എന്ന് കൂട്ടുകാരൻ. എൻ്റെ നേതാവ് വിജയകുമാർ സാറേ സരോവർ ഓഡിറ്റോറിയത്തിൽ വെച്ചൊരു ചടങ്ങ് നടത്തുന്നുണ്ട്, ഇരുന്നൂറ്റമ്പത് പേർ ജോഡികളുടെ കല്യാണം നടത്തുന്നുണ്ട്, ഉറപ്പായും ആ ഒരു ഇതിൽ നല്ല ഭംഗിയായിട്ട് പങ്കെടുക്കണം, നീ വാടാ സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ കൂട്ടിക്കൊണ്ട് പോവുക. അങ്ങനെ അകത്ത് ഇവർ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളെല്ലാം നടത്താം. അങ്ങനെ ഇവർ തമ്മിൽ അതെല്ലാം സംസാരിച്ചുകൊണ്ടും ഇങ്ങനെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ പാർട്ടിയെ പറ്റിയും അതുപോലെ തന്നെ അടുത്ത ഇലക്ഷനെ പറ്റിയൊക്കെ ജോഡികളെ പറ്റിയും അതായത് കല്യാണ ജോഡികളെ പറ്റിയൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം ഇതെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇരുന്നൂറ്റമ്പത് തയ്ക്കാൻ ആൾക്കാർ വന്നില്ല എന്ന് പറഞ്ഞു. ഏ അതെന്താ ആൾക്കാരും കല്യാണം കഴിക്കുന്നില്ലേ, വരുന്നില്ലേ എന്നൊക്കെ നേതാവുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ സച്ചി അവിടെ നിൽക്കുന്നത് ഇദ്ദേഹം കാണുന്നത്. സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.